ആകാശ് തില്ലങ്കേരി ഓടിച്ച രൂപമാറ്റം വരുത്തിയ വാഹനം നിരത്തിലിറക്കാൻ അനുവദിക്കില്ലെന്നും ഇത് ആക്രിയാക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ അറിയിച്ചു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വാഹനമുടമയ്ക്ക് ഒരു ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുമുണ്ട്. മലപ്പുറം സ്വദേശി കെ സുലൈമാന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണിത്. ഇതേ വാഹനത്തിന് മുമ്പ് മൂന്ന് തവണ പിഴ ഈടാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ നിന്നും ലേലത്തിന് വാങ്ങിയ വാഹനമാണ്. വാഹനത്തിന്റെ വലിപ്പം വരെ കുറച്ചു. ഇത് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. ആറ് സീറ്റ് എന്നത് മൂന്ന് സീറ്റാക്കി മാറ്റിയെന്നും റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. രൂപമാറ്റം വരുത്തിയ വാഹനത്തിൽ ആകാശ് തില്ലങ്കേരി സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് ഹരിശങ്കർ വി മനോജ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. Special government pleader P Santhosh Kumar വഴിയാണ് റിപ്പോർട്ട് ഫയൽ ചെയ്തത്. ഇതേ വാഹനത്തിന് നേരത്തെ മൂന്ന് തവണ കേരള മോട്ടോർ വകുപ്പ് പിഴ ഈടാക്കിയിരുന്നു. ഇന്ത്യൻ ആർമിയിൽ നിന്നും ലേലത്തിൽ വാങ്ങിയ വാഹനമായതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് അറ്റകുറ്റപ്പണികൾ അദ്ദേഹം നടത്തിയിരുന്നു. വാഹനത്തിന്റെ വലിപ്പം വരെ കുറച്ചു. ഇത് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. ആറ് സീറ്റുകളിൽ നിന്നും അത് മൂന്ന് സീറ്റാക്കി വെട്ടിച്ചുരുക്കി. ഇതും റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നു. ജസ്റ്റിസ് അനിലും കെ നരേന്ദ്രനും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനുമടങ്ങിയ ബെഞ്ച് സ്വമേധയാ എടുത്ത കേസിലാണ് മോട്ടോർ വകുപ്പ് ഹൈക്കോടതിയിൽ നടപടികളെക്കുറിച്ച് അറിയിച്ചത്. നേരത്തെ തന്നെ ഒൻപത് കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നത്. നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ചുമത്തിയിരുന്നു. എന്നാൽ ആകാശിനെതിരെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയതിനും സുലൈമാനെതിരെയും നേരത്തെ കേസുകളുണ്ട്. ആകാശിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ വകുപ്പ് കേസുകൾ ചുമത്താതിരുന്നത്. ലൈസൻസ് വിവരങ്ങൾ കണ്ണൂർ ആർ ടി ഒയിൽ നിന്നും തേടിയിരുന്നു. ആകാശിന്റെ ലൈസൻസ് വിവരങ്ങൾ ലഭിച്ചാൽ ഈ കുറ്റം ഒഴിവാക്കുമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാനും ശുപാർശ നൽകിയിരുന്നു. വാഹനത്തിന്റെ രൂപമാറ്റം വരുത്തിയത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് രൂപമാറ്റം വരുത്തിയ വാഹനം ആക്രിയാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നീക്കം. വാഹനം നിരത്തിലിറക്കാൻ അനുവദിക്കില്ലെന്നും ആക്രിയാക്കാൻ നടപടിയെടുക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയെ അറിയിച്ചു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വാഹന ഉടമയ്ക്ക് ഒരു ലക്ഷത്തിന് മുകളിലാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. നിലവിൽ ആകാശ് ഉപയോഗിക്കുന്ന വാഹനം ആക്രിയാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം.